ഡങ്കിയുടെയും സലാറിൻ്റെയും രണ്ടിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഓവറോൾ ഇന്ത്യ നോക്കുമ്പോൾ ഈ രണ്ട് ചിത്രങ്ങൾ തമ്മിലാണ് ഒരു മത്സരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഹോം സ്റ്റേറ്റ്സിൽ ഇന്നലെയാണ് ബുക്കിംഗ് തുടങ്ങിയത്. അപ്പോൾ ആ ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ salaar നല്ല രീതിയിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ മറ്റ് സ്റ്റേറ്റുകളിൽ ബുക്കിംഗ് തുടങ്ങിയപ്പോൾ ഡങ്കിയായിരുന്നു മുന്നിട്ട് നിന്നെങ്കിലും ഇപ്പോൾ salaar നല്ല രീതിയിൽ ഫ്രണ്ടിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു ഈ ക്ലാഷിനെ പറ്റിയിട്ട്?
അല്ല, ഈ ക്ലാഷിനെ പറ്റിയിട്ട് ഇത് ഒരു വൺ സൈഡ് ഗെയിം ആണെന്ന് തന്നെ പറയേണ്ടി വരും.
അതെന്ത് പറ്റി?
അല്ല, കാരണം ഞാൻ പറഞ്ഞത്, കാരണം നമ്മളിപ്പം ഇപ്പോൾ ഹോം സ്റ്റേറ്റ്സിൻ്റെ കാര്യം ഇപ്പം അജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു സംഭവങ്ങളിലേക്ക് വരുമ്പോൾ, അതായത് ഇവിടെ ഈ ആന്ധ്ര തെലങ്കാന പ്രദേശങ്ങളിലേക്കൊക്കെ ഈ ബുക്കിങ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഇതിന് മുൻപ് വരുമ്പോഴേക്കും ഡങ്കിക്ക് തന്നെയായിരുന്നു മുന്നിൽ. ആ ഡങ്കിക്ക് മുന്നിൽ നിൽക്കുന്നത് പോലും വളരെ ലൈറ്റ് മാർജിനിലാണെന്നുള്ളത് കണക്കുകളുണ്ട്. അതായത് വലിയ മാർജിനൊന്നുമല്ല, വളരെ ലൈറ്റ് മാർജിനാണ്. അതായത് ഒരു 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 തിൻ ലൈൻ മാർജിൻ മാത്രമേ തമ്മിലുള്ള ഡിഫറൻസുകൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഹോം ടെറിട്ടറിയിലും കൂടി ബുക്കിംഗ് വന്നതിന് ശേഷം ഉണ്ടായിരുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഭീകരമായ ഡിഫറൻസ് ആണ്. ഞാൻ പറയുന്നത് ഈ ഭീകരമായ ഡിഫറൻസും നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു തിൻ ലൈൻ ഡിഫറൻസും തന്നെയാണ് ഞാനിതൊരു വൺ സൈഡഡ് ഗെയിം എന്ന് പറയാനുള്ള ഒരു കാരണം. ഈ ഇവിടെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എന്തൊക്കെ വേണമെങ്കിലും വാദിക്കാം, ഇതൊരു ഒരു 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 എൻ്റർടൈൻമെൻറ്റ് ടൈപ്പ്, ഒരു നോർമൽ ഒരു സാധാ ലോ ബഡ്ജറ്റ് ജോണറാണെന്നും എന്താ പറയുക, മറ്റേ പത്താൻ ജവാൻ പോലൊരു ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയൊന്നും അല്ല ഡങ്കി എന്നും, അല്ല അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ എന്തൊക്കെ വാദിച്ചാലും ഞാൻ പറഞ്ഞ അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
അതാണ് യാഥാർത്ഥ്യം.
അങ്ങനെ ആ പോയിന്റുകളൊക്കെ വെച്ച് വാദിച്ചാൽ പോലും അതൊന്നും നിലനിൽക്കുന്ന പോയിന്റുകളല്ല. കാരണം അത് എന്തുകൊണ്ടാണെന്നും കൂടെ പറഞ്ഞുതരാം. ബേസിക്കലി ഈ രാജ്കുമാർ ഹിറാനി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് ഒട്ടും ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമകൾ എടുത്തിട്ടുണ്ടാക്കിയ ഒരു ബ്രാൻഡ് വാല്യൂ അല്ല. അദ്ദേഹം എടുത്ത സിനിമകൾ ഹ്യൂമറിസ്റ്റിക് ആണ്. അതിനൂടെ പല സോഷ്യോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കാറുണ്ട്. ഡങ്കിയും it's no different, same രീതിയിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് സോണിൽ, അല്ലെങ്കിൽ രാജ്കുമാർ ഹിറാനിയെ എന്തുകൊണ്ട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുവോ അതേ ജോണറിലാണ് അദ്ദേഹം ഡങ്കിയും പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന്, I mean കൊണ്ടുവരുന്നതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ടീസറിലായാലും അല്ലെങ്കിൽ 5 ഡ്രോപ്പുകളിൽ നിന്നുള്ളത് വ്യക്തമാണ്.
6 എണ്ണം.
6, ക്ഷമിക്കണം, ഈ 6 ഡ്രോപ്പുകളിൽ നിന്ന് വ്യക്തമാണ്. ഷാരൂഖ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത്രയും വലിയൊരു ഗ്യാപ്പിന് ശേഷം വന്ന് 2 സിനിമകൾ ചെയ്തിട്ട് ആ 2 സിനിമകളും 1000 കോടിക്ക് മേലെ കളക്ട് ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാരൂഖ് ഖാൻ്റെ തന്നെ വേറൊരു ജോണർ, അതായത് ഷാരൂഖ് ഖാൻ്റെ തന്നെ മറ്റൊരു സ്ട്രോങ് സോൺ എന്ന് ആരാധകർ തന്നെ വിശേഷിപ്പിക്കുന്ന ഹ്യൂമർ ജോണർ, ആ കോമഡി ജോണറിൽ ഷാരൂഖ് ഖാൻ ചെയ്ത സിനിമകൾ ഏകദേശം എല്ലാം തന്നെ വമ്പൻ ഹിറ്റുകളായി മാറിയിട്ടുമുണ്ട്. ചിലതൊക്കെ ഫ്ലോപ്പായിട്ടുണ്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും അതിൻ്റെ ഷാരൂഖ് ഖാൻ്റെ ഒരു സ്ട്രോങ് സോണാണ്. മാത്രമല്ല ഷാരൂഖ് ഖാൻ്റെ ഇൻ്റർവ്യൂസിലും അദ്ദേഹത്തിൻ്റെ പബ്ലിക് കോൺഫറൻസിലൊക്കെ അദ്ദേഹം വിറ്റിയായിട്ട് നിൽക്കുന്നത് പ്രേക്ഷകർക്ക് കാണാൻ വലിയ താല്പര്യവുമാണ്. അതേ ജോണറിൽ അദ്ദേഹം ഒരു സിനിമയിലേക്ക് വരുന്നു.
ഇത് ക്ലാഷ് വെക്കുന്നത് salaar എന്ന് പറയുന്നൊരു സിനിമയായിട്ടാണ്. ഇപ്പോൾ ഹോംബാലെ പോലൊരു പ്രൊഡക്ഷൻ, ഒരു 6 സിനിമ പോലും ചെയ്യാത്തൊരു ജോണർ ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. പ്രശാന്ത് നീൽ എന്ന് പറയുന്നൊരു സംവിധായകൻ KGF എന്ന് 2018 ഇതേ സീറോ എന്ന ഷാരൂഖ് ഖാൻ ചിത്രമായിട്ട് ക്ലാഷ് വെച്ച് മാത്രമാണ് നാട്ടുകാർ അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ ഇനി പ്രഭാസ് ആയിക്കോട്ടെ, ഇനി പൃഥ്വിരാജ്, ഇവരെയൊക്കെ വെച്ചിട്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇന്ത്യൻ, അതായത് ഇന്ത്യൻ സിനിമാ ലോകം തന്നെ മറ്റു ലോകത്തേക്ക് ആദ്യമായി പരിചയപ്പെടുത്തി കൊടുത്ത ഒരു വ്യക്തികളിൽ ഒരാളായ ഷാരൂഖ് ഖാന്റെ സിനിമ വരുന്നത്. അതിന് ഞാൻ ഇത്രയും പറഞ്ഞ വിശേഷണങ്ങളിൽ എന്തിനാണ് ഈ ഒരു വലിയ മാർജിനുള്ള ഒരു ഡിഫറൻസ് തന്നെയാണ് ബുക്കിങ്ങിൽ നടക്കുന്നതെന്നുള്ളത് വാസ്തവം തന്നെയല്ലേ?
പക്ഷേ അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ആഫ്റ്റർ പാൻഡമിക് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു മൊത്തത്തിലുള്ള ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് ആണെങ്കിലും സിനിമകളുടെ ഒരു ഹിറ്റ് റേഷ്യോ നോക്കുകയാണെങ്കിലും നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ വമ്പൻ ഹിറ്റുകളായിട്ടുള്ളതെല്ലാം ആക്ഷൻ ചിത്രങ്ങളാണ്. കളക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ടോപ്പ് 5 മൂവീസ് ഈ പോസ്റ്റ് പാൻഡമിക് പീരീഡിൽ എടുത്തു നോക്കിയ ആക്ഷൻ മൂവീസാണ്. അത് ഫാക്ട്സ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. നല്ല റിവ്യൂ, അതായത് എന്താ ഒരു ഔട്ട്സ്റ്റാൻഡിങ് റിവ്യൂ കിട്ടിയ ഒരു ചിത്രമാണ് 1983 എന്ന് പറയുന്നത്. ഇപ്പോൾ കപിൽ ദേവായിട്ട് 83 സോറി ഉണ്ടായിരുന്നു, നല്ല റിവ്യൂ ഉണ്ടായിരുന്നു.
83 എന്ന പടത്തിന് വലിയ റിവ്യൂസ് ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ തിരുത്തി പറയട്ടെ. 83 എന്ന പടത്തിനുണ്ടായിരുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ സിനിമ കാണാൻ വന്ന പ്രേക്ഷകർ, അതായത് ആ 83 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഇപ്പൊ ഞാൻ പറയുന്നത് രൺവീറിനോട് തന്നെ ഈ ചോദ്യം ചോദിച്ചപ്പോഴേക്കും അവർ പറഞ്ഞത് ഓക്കെ, അവർ സാറ്റിസ്ഫൈഡ് ആണ് പടത്തിന്.
ഉം. ഉം. ഉം.
പക്ഷെ പടത്തിന് ആൾ വരാത്തതിന്റെ കാരണം 83 എന്ന അന്നത്തെ ആ യങ്സ്റ്റേഴ്സ് ഉണ്ടായിരുന്നവർക്ക് പിന്നീട് തിയേറ്ററിലേക്ക് വരാൻ പറ്റിയില്ല ഡ്യൂ ടു these reasons.
ഉം. ആ അല്ല, പക്ഷെ ആ നല്ല റിവ്യൂ കിട്ടിയ ചിത്രമാണത്.
മനസ്സിലായില്ലേ?
ആ ചിത്രത്തിന് നല്ല റിവ്യൂ കിട്ടി. പക്ഷേ ആ ചിത്രത്തിന് പോലും, അതും പ്രത്യേകിച്ച് ക്രിക്കറ്റ് എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന ഒരു സ്പോർട്സ്, ഇപ്പോൾ സിനിമ ക്രിക്കറ്റ് ആണല്ലോ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തരംഗമായിട്ടുള്ള കാര്യം. അപ്പോൾ ആ ക്രിക്കറ്റ് ബേസ് ചെയ്ത് 83 വെച്ചിട്ടുള്ള, അതായത് നമ്മുടെ വേൾഡ് കപ്പ് ഇന്ത്യ എന്നുള്ള വികാരം, അത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചിത്രമായിട്ട് പോലും അതൊരു വമ്പൻ ഫ്ലോപ്പായിരുന്നു. ഇപ്പോൾ രൺവീർ സിംഗ് തന്നെ ഇപ്പോൾ കോഫി വിത്ത് കരണിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എന്താ കാലം തെറ്റി ഇറങ്ങിയ സിനിമയാണ് ഈ പോസ്റ്റ് പാൻഡമിക്കിലായതുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നത്തെ പോലെ നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു സാഹചര്യമൊന്നും അല്ലാത്തത് കൊണ്ട് ഫ്ലോപ്പായി പോയ ചിത്രമാണത് 83. അപ്പോൾ അതുപോലെ എന്താ ഈ നോൺ ആക്ഷൻ മൂവീസ് നല്ല രീതിയിൽ ബോക്സ് ഓഫീസിൽ കിതയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ബോളിവുഡിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നോൺ ആക്ഷൻ അല്ലാത്ത ചിത്രങ്ങൾ ഹിറ്റാകുന്നതല്ലാതെ ഒരു വമ്പൻ മാർജിനിൽ ഒരു വലിയ കളക്ഷൻ എത്തിയതായിട്ട് ഒന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ വർഷം ഇറങ്ങിയിട്ടുള്ള സരാ ഹട്കെ സരാ ബച്കെ എന്ന് പറയുന്ന ചിത്രം, അതും ഇതേ ജിയോ പ്രൊഡക്ഷൻ്റെ കീഴിലാണ്. ഇപ്പോൾ ഡങ്കി വരുന്നതും ജിയോ പ്രൊഡക്ഷൻ അതിനകത്തുണ്ട്. അപ്പോൾ ജിയോ പ്രൊഡക്ഷൻ്റെ തന്നെ മറ്റൊരു ചിത്രമാണ് സരാ ഹട്കെ സരാ ബച്കെ. പക്ഷേ എന്താ ആ ചിത്രം തന്നെയും തിയേറ്റർ ഹിറ്റാണ്, വലിയ വിജയം നേടിയ ചിത്രമാണ്. പക്ഷേ അതിനാണെങ്കിലും വലിയ കളക്ഷൻ ഇല്ല.
അജയ്, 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 അതൊരു വിക്കി കൗശൽ സിനിമ അജയ്, നമ്മൾ സ്റ്റാർഡം പറ ജയ്.
അതെ, അല്ല അല്ല, ഞാൻ പറയട്ടെ.
ഇനി ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത് ശരി, ഇത് എങ്ങോട്ടാണ് റൂട്ട് പോകണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമകൾ ആളുകൾ വരുന്നുണ്ടെന്നുള്ളത് ഓക്കെയാണ്.
ഉം ഉം ഓക്കെ.
ഇതേ രാജ്കുമാർ ഹിറാനി സിനിമകൾ തിയേറ്ററുകളിൽ വിജയമായിട്ടുണ്ട്, വിജയമായിട്ടുള്ള സിനിമകളാണ്.
ഉം
If you talking about post pandemic അല്ലെങ്കിൽ ഈ കോവിഡ് എന്നുള്ള രീതിയിലാണെങ്കിൽ സെവറൽ ബോളിവുഡ് സിനിമകൾ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ റോക്കി ഓർ റാണി ഉൾപ്പെടെയുള്ള സിനിമകളെല്ലാം തന്നെ പോസ്റ്റ് കോവിഡ് വന്നതാണ്.
അതെ അതെ
അതൊന്നും ആക്ഷൻ ഓറിയന്റഡ് സിനിമകളല്ല. ഇപ്പൊ രൺവീറിന്റെ ആവട്ടെ, ഇല്ലേ, ഞാൻ സംസാരിക്കുന്നത് ഷാറൂഖ് ഖാൻ എന്നൊരു സ്റ്റാർഡത്തെ കുറിച്ചാണ്.
അതെ, പക്ഷെ അതൊന്നും ഹിറ്റായിട്ടൊന്നുള്ളതല്ലാതെ വലിയ കളക്ഷൻ കിട്ടിയിട്ടില്ല.
നിങ്ങൾ എന്തിനാണ് അത് കോവിഡ് കീവിഡ് എന്നൊക്കെ പറഞ്ഞ് മാറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ, പക്ഷേ അല്ല, പക്ഷെ അതിൽ വേറൊരു കാര്യം പറഞ്ഞുതരാം. അമീർ ഖാന്റെ തന്നെ ലാൽ സിംഗ് ചദ്ദ എന്ന് പറഞ്ഞൊരു ചിത്രം ഇറങ്ങി. ഇതുപോലെ പോസ്റ്റ് പാൻഡമിക്കിൽ ഇറങ്ങിയ ചിത്രമാണ്, ലോ ബഡ്ജറ്റ് ചിത്രമാണ്. അമീർ ഖാൻ എന്ന് പറയുന്നൊരു
ലാൽ സിംഗ് ചദ്ദ ഫ്ലോപ്പ് ആവാൻ ഒരുപാട് റീസൺസ് ഉണ്ട്.
ആ
ഫോറസ്റ്റ് ഗംപ് എന്ന സിനിമയുടെ റീമേക്ക് ആണെന്നുള്ളത് നാട്ടുകാർക്കെല്ലാം അറിയാം. ഫോറസ്റ്റ് ഗംപ് കാണാത്ത പ്രേക്ഷകരില്ല. ആൻഡ് മോർ ഓവർ ഈ സിനിമ നില്ല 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 ഈ സിനിമ നിക്ക് നിക്ക് ഈ സിനിമയെക്കുറിച്ച് ഈ സിനിമ വന്നതിന് ശേഷം അതിനോട് യാതൊരു തരത്തിലും നീതി പുലർത്തിയിട്ടില്ല എന്നുള്ളതും കൂടി വന്നിട്ടുണ്ട്.
അതെ അതെ, പക്ഷെ വെയിറ്റ് വെയിറ്റ്. ആ
അപ്പൊ അതെല്ലാം വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ആളുകൾ സിനിമയെ താഴെയും.
അതെ, പക്ഷേ ഞാൻ പറഞ്ഞത് ഈ അമീർ ഖാന്റെ തന്നെ മറ്റൊരു റീമേക്ക് ചിത്രമായിരുന്നു ഗജിനി. ഗജിനിയുടെ കളക്ഷൻ ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ, നല്ല രീതിയിൽ അതിന്റെ first day collection, weekend collection, final collection ഉൾപ്പെടെ ഇവിടെ റെക്കോർഡ് ഇട്ട ചിത്രമാണ്.
അല്ല, റീമേക്കിനോട് നീതി പുലർത്തുക എന്നതും കൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതെ, പക്ഷെ ഫസ്റ്റ് ഡേ കളക്ഷൻ പോലും ലാൽ സിംഗ് ചദ്ദയ്ക്ക് എങ്ങനെ വലിയൊരു കളക്ഷൻ ഇല്ലായിരുന്നു. അമീർ ഖാൻ എന്ന് പറയുന്ന ഒരു സ്റ്റാർ അവിടെ ഉണ്ടായിരുന്നിട്ടു അമീർ ഖാൻ എന്ന് പറയുന്ന സ്റ്റാറിന് കിട്ടിയിട്ടുള്ള കളക്ഷനൊക്കെ നമുക്ക് തക്സ് ഓഫ് ഹിന്ദുസ്ഥാന്റെ ഒക്കെ കാര്യം നമുക്ക് അറിയാം നോക്കുമ്പോൾ.
ബ്രോ, അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സിനിമ ഫോറസ്റ്റ് ഗമ്മിന്റെ റീമേക്ക് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഗജിനി അതേ പേരുള്ളൊരു ചിത്രമായിരുന്നു.
ഗജനി എന്ന് പറയുന്നത് ശരി, ഗജനി എന്ന് പറയുന്ന സിനിമയുടെ റീമേക്കും അതുപോലെ വന്നു, ഫസ്റ്റ് ഡേ കളക്ഷൻ ചെയ്തു.
ഉം. അതെ.
ഫോറസ്റ്റ് ഗംപ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇതുപോലെ റീമേക്ക് ചെയ്തു, അമീർ ഖാന്റെ പടമായിട്ട് വന്നു.
ഉം.
ഈ പടത്തിനുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമീർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ എന്താ 8 കൊല്ലത്തോളം അദ്ദേഹം ഈ പടത്തിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ പോലും ആ സിനിമയ്ക്ക് ഒരു അക്സെപ്റ്റൻസ് കുറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നു അതിനോടൊരു നീതി പുലർത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. അല്ല, പക്ഷേ ഇന്ത്യൻ സാഹചര്യത്തിൽ അതിന് അത്രയൊക്കെ സാധ്യതയുള്ളൂ ആ ഒരു ചിത്രത്തിന്. അത് പക്ഷെ വേറെ കാര്യം. അത് ഞാൻ പറഞ്ഞതുപോലെ ഈ നോൺ ആക്ഷൻ മൂവീസ് ഇപ്പോൾ പൊതുവെ ആളുകൾക്ക് തിയേറ്ററിൽ ചെന്ന് കാണാൻ, അല്ലാതെ അവർക്ക് കാണാൻ നല്ല രീതിയിൽ ഇഷ്ടമുണ്ട്. കാര്യം ഒരുപാട് ഇപ്പം അല്ലാതെയുള്ള സീരീസുകൾക്കൊക്കെ നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നുണ്ട്, ആക്ഷൻ അല്ലാത്ത സീരീസുകൾക്കും.
അല്ല, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, ഈ ഹോം സ്റ്റേറ്റ്സിലെ ബുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊന്നും അല്ലായിരുന്നു അജയ് പറഞ്ഞത്.
അപ്പോൾ പക്ഷെ തിയേറ്ററിൽ
ഈ സമയത്ത് ഡങ്കിക്ക് കൂടുതൽ ബുക്കിംഗ് ഉണ്ടായിരുന്ന സമയത്ത് അതെന്തോട്ടെ, അതിന് മുന്നേ ഉണ്ടായിരുന്ന സമയത്ത് ഡങ്കിക്ക് ബുക്കിംഗ് കൂടിയ സമയത്ത് കണ്ട ഷാരൂഖ് ഖാന്റെ സ്റ്റാർ വാല്യൂ കണ്ട എന്നായിരുന്നു അജയ് ചോദിച്ചുകൊണ്ടിരുന്നത്.
അത് ഞങ്ങൾ തമ്മിലുള്ള സ്വകാര്യ ചർച്ചയിലാണ്.
ഇപ്പൊ നോർമലി വമ്പൻ ഡിഫറൻസ് വന്നതിന് ശേഷം സിനിമയ്ക്ക് ആള് കയറണമെങ്കിൽ എന്റർടൈനർ സിനിമകൾ പറ്റില്ല, ആക്ഷൻ സിനിമകളാണെങ്കിലേ കയറുള്ളൂ, മറ്റേ തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് വേണം തുടങ്ങിയ ന്യായങ്ങളാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്.
അല്ല, ഞാനതിന് ഒരു ഒരു അല്ല, അതിന് ഞാൻ ചില അതിന് ഞാൻ ചില ഫാക്ട്സ് വെച്ചിട്ട് പറയാം. ഇപ്പോൾ ഡങ്കിയുടെ അല്ല, നാഷണൽ ചെയിനിലെ ബുക്കിംഗ് വെച്ചിട്ട് ഡങ്കിക്ക് ഇപ്പോൾ ടോട്ടൽ ഷോസ് ചാർട്ട് ചെയ്തിട്ടുള്ളത് ഇന്നലെ രാത്രിത്തെ കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, 5750 ഷോസ് പ്ലസ് ആണ് നാഷണൽ ചെയിൻസിൽ ചാർട്ട് ചെയ്തിരുന്നത്.
ഫാക്ട്സ്.
ഡങ്കിയുടെ ആ ഒരു ഓവറോൾ ടിക്കറ്റ് ബുക്കിംഗ് ഇന്നലെ രാത്രി വരെ 145K+ ഉണ്ടായിരുന്നു. അതേസമയം ഈ സലാറിൻ്റെ ഹിന്ദി വേർഷൻ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ 27K+ മാത്രമേ ബുക്കിംഗ് ഉള്ളൂ. അതിൻ്റെ ഒരു ടോട്ടൽ ഷോ കൗണ്ട് നോക്കുകയാണെങ്കിൽ 1300 ഷോസ് മാത്രമേ ഉള്ളൂ. ഇതേ പ്രശാന്ത് നീലിൻ്റെ KGF 2 എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഹിന്ദി ബുക്കിംഗ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് പല ബോളിവുഡ് വമ്പന്മാരെയും വെട്ടിച്ച് വൻ റെക്കോർഡ് ബുക്കിംഗ് സൃഷ്ടിച്ച ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ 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 കുറവാണ് ആ ഒരു സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ. അത് മാത്രമല്ല, ഇവിടെ ചൂണ്ടിക്കാട്ടേണ്ട മറ്റൊരു കാര്യം, ആന്ധ്ര, തെലങ്കാന, കേരള ഈ 3 സ്റ്റേറ്റ്സ് അല്ലാതെ ബാക്കി എല്ലായിടത്തും ബുക്കിങ്ങിൽ ഡങ്കിയാണ് ഇതിന് മുൻപേ ഈ ഹോം സ്റ്റേറ്റ്സ് ബുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പേ മുന്നിട്ട് നിന്നിരുന്നത്. അത് മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലെ സിംഗിൾ സ്ക്രീൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും മിക്ക സിംഗിൾ സ്ക്രീൻസും അവരുടെ സ്ക്രീൻ ഇപ്പോൾ ഡങ്കിക്കാണ് ചാർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് പിന്നെ റെഡ് ചില്ലീസ് ഒരു കടുത്ത നിലപാടെടുത്തു. ഒന്നുകിൽ സ്ക്രീൻ ഫുള്ളായിട്ട് ഡങ്കിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ സലാറിന് കൊടുക്കണം, അല്ലാതെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നൊരു നിലപാടാണ് റെഡ് ചില്ലീസ് അവിടെ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അതിന് വഴങ്ങിയിട്ടിപ്പോൾ ഭൂരിഭാഗം ഇപ്പോൾ ഈ സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളും സ്ക്രീൻ ഡങ്കിക്ക് കൊടുത്തു. അപ്പോൾ അവർ salaar പോലെ ഒരു വമ്പൻ ചിത്രം ഇട്ടിട്ട് ഡങ്കിക്ക് കൊടുക്കുകയാണെങ്കിൽ അറിയാമല്ലോ എന്ന് പറഞ്ഞാൽ ആ സ്റ്റാർഡും ആണെങ്കിലും ആ വാല്യൂ ആണെങ്കിലും അവിടെ ഉണ്ട്. പക്ഷേ ഈ ആക്ഷൻ മൂവി അല്ല എന്ന് പറയുന്ന ആ ഒരു കാരണം കൊണ്ട് കളക്ഷനിൽ ബാക്ക് നിൽക്കും എന്ന് പറയുന്നത് അതിപ്പോൾ ഫ്ലോപ്പ് ആവുമെന്ന് അർത്ഥമില്ല. സിനിമ തീർച്ചയായിട്ടും വിജയമാകാൻ സാധ്യതയുണ്ട്, പക്ഷേ കളക്ഷനിൽ ഈ പറഞ്ഞതുപോലെ ഒരു കുറവ് വരാൻ സാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.